ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ജു തുളസിയോട് പറയുന്നുണ്ട്, നാളെ ഇഞ്ചക്ഷനും എടുത്ത് ചേച്ചി ഇങ്ങോട്ട് വരും. വയറൊക്കെ വന്നു തുടങ്ങുമ്പം ആൾക്കാരോട് എന്ത് പറയുമെന്നാ? ഭർത്താവ് ഉപേക്ഷിച്ചു പോയെന്നോ, അതോ ഏതോ ഒരുത്തൻ ചതിച്ചിട്ട് പോയെന്നോ, അതോ മരിച്ചു പോയെന്നോ, അതോ ഭർത്താവ് അമേരിക്കക്കാരനാന്നോ? പോട്ടെ, എന്തെങ്കിലുമൊക്കെ പറയാന്ന് വെക്കാം. എന്നാൽ കുഞ്ഞുണ്ടായി കഴിയുമ്പം കുഞ്ഞിനെ അവർ കൊണ്ടുപോയില്ലേ, പിന്നെ ഈ നാട്ടുകാരോടൊക്കെ എന്ത് പറയും? എല്ലാം കേൾക്കുമ്പോൾ തുളസിക്ക് ദേഷ്യം വരും. കഴിപ്പ് മതിയാക്കി അയാൾ എണീക്കുന്നുണ്ട്. മഞ്ജു ചോദിക്കും, അച്ഛനെന്താ കഴിക്കുന്നില്ലേ? അയാൾ പറയും, ഒന്നാമതേ മനസ്സ് പുകഞ്ഞോണ്ടിരിക്കുക, എരുത്തിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ നീ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമാധാനത്തോടെ കഴിക്കാൻ പറ്റുമെന്നും പറഞ്ഞ് അയാൾ ദേഷ്യപ്പെട്ട് പോകും. മഞ്ജു സ്വയം ഇരുന്ന് ഓരോന്നും പറയുന്നുണ്ട്, ഓരോന്നിനും ഇറങ്ങി തിരിച്ചിട്ടല്ലേ എന്നൊക്കെ. മഞ്ജുവിന് ഇപ്പോഴും ഇതിനോടൊന്നും തീരെ താല്പര്യമില്ല. മുകുന്ദനൊക്കെ അതീവ സന്തോഷത്തിലാണ്. കൃഷ്ണ മുകുന്ദനും അങ്കിതയ്ക്കും പ്രതാപനും കൂടി ആഹാരം വിളമ്പുന്ന സമയമാണ് ചന്ദ്രമോഹൻ അങ്ങോട്ട് വരുന്നത്. അയാളോടും കഴിക്കാനിരിക്കാൻ പറയും. അയാൾ വേണ്ടെന്ന് പറയുമ്പോൾ പ്രതാപൻ സമ്മതിക്കത്തില്ല. പിന്നെ അയാളും കഴിക്കാനിരിക്കുന്നുണ്ട്. ചന്ദ്രമോഹൻ പറയുന്നുണ്ട് മീനാക്ഷി ഹോസ്പിറ്റലിലുണ്ട്, ഇൻസെമിനേഷൻ കഴിഞ്ഞു എന്ന്. അത് കേൾക്കുമ്പം തന്നെ മുകുന്ദനും അങ്കിതയ്ക്കും ഒക്കെ മുഖം തെളിയുന്നുണ്ട്. അങ്കിത ചോദിക്കും, ഇനി എത്ര നാൾ വെയിറ്റ് ചെയ്യണമെന്ന്. ചന്ദ്രമോഹൻ പറയും, ഒരു മാസമെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. കൃഷ്ണ പറയും, ഭാഗ്യമുണ്ടെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ മുകുന്ദേട്ടൻ ഒരു അച്ഛനാവും. അത് അങ്കിതയ്ക്ക് അങ്ങ് ഫീലാവും. അവളുടെ മുഖം കാണുമ്പം കൃഷ്ണയ്ക്കും അത് മനസ്സിലാവുന്നുണ്ട്. അങ്കിത ചോദിക്കും, കൃഷ്ണ എന്താ എൻ്റെ കാര്യം പറയാത്തത്? കൃഷ്ണ പറയും, അയ്യോ സോറി ചേച്ചി, ചേച്ചിക്കും ഒരമ്മയാവാം. സങ്കടം ഉണ്ടെങ്കിലും അങ്കിത ചിരിച്ചെന്ന് വരുത്തും. എന്നിട്ട് പറയുന്നുണ്ട്, ഒരു മാസം കൂടി ഇനി വെയിറ്റ് ചെയ്യണം അല്ലേ, ഒരു മാസം പതിയെ പോകത്തുള്ളായിരിക്കും. പ്രതാപൻ പറയും, കുഞ്ഞ് കയ്യിലേക്ക് വരണമെങ്കിൽ പിന്നെ 9 മാസം വെയിറ്റ് ചെയ്യണ്ടേ? മുകുന്ദൻ ചോദിക്കും, ഞങ്ങൾ നിൽക്കണോ പോണോന്നാ ഞാൻ ആലോചിക്കുന്നത്. കൃഷ്ണ പറയും, പോവൊന്നും വേണ്ട, ഇവിടെ തന്നെ നിന്നാൽ മതി. മുകുന്ദൻ പറയും, ഒരു മാസമൊന്നും അങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല കൃഷ്ണ, അവിടെ ബിസിനസ്സൊക്കെ ഉള്ളതല്ലേ. മീനാക്ഷിയുടെ കൂടെ ഹോസ്പിറ്റലിൽ ആരായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്രമോഹൻ പറയുന്നുണ്ട്, ഇപ്പം അമ്മയാണ് കൂടെയുള്ളത്, തുളസിച്ചേട്ടൻ വന്നിട്ട് പോയിന്ന്. തുളസിച്ചേട്ടൻ ഇപ്പോഴും വലിയ താല്പര്യമില്ല അല്ലേന്ന് മുകുന്ദൻ ചോദിക്കുമ്പോഴത്തേക്കും ഇല്ലെന്ന് തന്നെയാണ് ചന്ദ്രമോഹൻ പറയുന്നത്. പ്രതാപൻ പറയും, അതൊന്നും കാര്യമൊക്കെ നിൽക്കണ്ട, അല്ലെങ്കിലും തുളസിച്ചേട്ടൻ ഒരു മൂശേട്ട സ്വഭാവമാണ്. രാത്രി മുകുന്ദൻ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയൊക്കെ ഓർത്ത് സ്വപ്നം കണ്ടിരിക്കുകയാണ്. അങ്കിത വന്ന് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്ര എക്സൈറ്റ്മെന്റ് എന്നൊക്കെ. മുകുന്ദൻ പറയും, ഇത്രയും നാളും കുഞ്ഞുണ്ടാവില്ലെന്ന് വിചാരിച്ചു, അതങ്ങനെ തന്നെ ആവട്ടെ എന്നും അങ്ങ് വിട്ടങ്ങ് പോയി. പക്ഷേ ഇപ്പം കുഞ്ഞുണ്ടാവൂന്ന് ഒരു പ്രതീക്ഷ വന്നപ്പം അതിനെക്കുറിച്ച് ഓർക്കാൻ തന്നെയാണ് തോന്നുന്നതെന്ന്. അങ്കിത പറയും, ശരിക്കും ഞാനിവിടെ ഒറ്റപ്പെട്ട് പോവല്ലേ, ഞാനിതിൽ വേണ്ടായിരുന്നു, എനിക്കിവിടെ എന്താ റോളുള്ളത്? കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അച്ഛനും കുഞ്ഞുമായി, നിങ്ങൾ തമ്മിൽ കളിച്ചിരിയും വർത്താനവും ഒക്കെ ആവും, എന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്യത്തില്ല. മുകുന്ദൻ എന്നെ നോക്കിയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്, മരിച്ചു പോകുന്നതാ ഇതിലും ഭേദം. മുകുന്ദ അങ്കിതയുടെ അടുത്ത് വന്ന് പറയും, എന്തിനാ നീ ഇങ്ങനെയൊക്കെ ഇപ്പൊ സംസാരിക്കുന്നത്? ആരൊക്കെ എൻ്റെ ജീവിതത്തിൽ വന്നാലും എപ്പോഴും ഒന്നാം സ്ഥാനം നിനക്ക് തന്നെയാവും. ശരിക്കും അവളുമായി സെറ്റാവാൻ പോകുന്നത് നീയായിരിക്കും, ഞാനെപ്പോഴും ബിസിനസ് ടൂറിലായിരിക്കത്തില്ലേ, പിന്നെ അവള് നിന്റെ കൂടെ ആയിരിക്കില്ലേ? അങ്കിത ചോദിക്കും, മോളായിരിക്കുമെന്ന് മുകുന്ദൻ ഉറപ്പിച്ചോ? മുകുന്ദൻ പറയും, മോളായാലും ശരി മോനായാണെങ്കിലും ശരി, നിങ്ങൾ തമ്മിലായിരിക്കും കൂടുതൽ കൂട്ടാവുക. ഇപ്പോഴാണെങ്കിൽ നമുക്കിടയിൽ ഒരു മൗനമുണ്ട് ഇടയ്ക്കെങ്കിലും, എന്താ സംസാരിക്കേണ്ടതെന്ന് നമുക്ക് തന്നെ അറിയില്ല.
എന്നാൽ കുഞ്ഞ് വന്നു കഴിയുമ്പോൾ അങ്ങനെ ആയിരിക്കില്ല, എപ്പോഴും കളിച്ചിരിയും തമാശകളും ഒക്കെ ആയിരിക്കും. അച്ഛ അമ്മയെന്നും വിളിച്ച് നമ്മളുടെ ജീവിതം കൂടുതൽ മനോഹരമാക്കും. അതൊക്കെ കേൾക്കുമ്പോൾ അങ്കിതയ്ക്കും സന്തോഷം തന്നെയാണ്. ചന്ദ്രമോഹൻ തുളസിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ചന്ദ്രമോഹനെ കാണുമ്പം തുളസി പറയും, ഞാൻ വിചാരിച്ചു സാറിനെ പിന്നെ ഈ വഴിക്ക് കണ്ടില്ലല്ലോ എന്ന്. ചന്ദ്രമോഹൻ ചോദിക്കും, അതെന്താ തുളസി ചേട്ടാ അങ്ങനെ, ഞാൻ കാശ് തരാതെ മുങ്ങുമെന്നോർത്തിട്ടാണോ? അന്തസ്സുള്ളവരെ തുളസി ചേട്ടൻ കാണാത്തതിൻ്റെയാ. തുളസി പറയും, ഓ പിന്നെ കുറെ അന്തസ്സ് തന്നെയാ, വല്ലവൻ്റെ വീട്ടിലെയും പെൺകുട്ടികളെ പിഴപ്പിച്ച് കൊച്ചിനെ ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ വലിയൊരു അന്തസ്സ്. അന്തസ്സിന്റെ വീമ്പൊന്നും ഇവിടെ വിളമ്പണ്ട. ചന്ദ്രമോഹൻ പറയും, ചേട്ടൻ കഴിക്കുന്ന ചോറിനകത്തോട്ടാ കാർക്കിച്ച് തുപ്പുന്നത്. തുളസി പറയും, എനിക്ക് കുറച്ച് ദണ്ണം ഉണ്ടടോ, പശുവിന് കുത്തിവെപ്പെടുക്കാൻ മൃഗാശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന പോലെയാ സാർ എൻ്റെ മോളെ കൂട്ടിക്കൊണ്ട് പോയത്. എന്നിട്ട് കണ്ടവന്റെ കുത്തിവെപ്പിച്ചിട്ട്. ചന്ദ്രമോഹൻ പറയും, ചേട്ടൻ ഇങ്ങനെയൊന്നും പറയരുത്, വളരെ പവിത്രമായ ഒരു കാര്യമാണ് ചെയ്തത്, ഒരു ത്യാഗമായത്, അങ്ങനെ കരുതാവൂ. തുളസി പറയും, ആർക്കാടോ പവിത്രം, നിങ്ങൾക്കിത് പവിത്രാവും. എൻ്റെ മോളുടെ ശരീരവും ഗർഭപാത്രവും അശുദ്ധിയാക്കിയിട്ട് പവിത്രാന്നും പുണ്യാന്നൊന്നും പറയരുതേ, എൻ്റെ ചോര തിളയ്ക്കും. ഏതോ പരട്ട കിളവന് കൊച്ചിനെ ഉണ്ടാക്കാൻ. ചന്ദ്രമോഹൻ പറയും, ചേട്ടൻ ഇപ്പം പറഞ്ഞതിന് മറുപടി പറയാൻ എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടല്ല, എൻ്റെ ഭാഷ മാറിപ്പോകും. ചേട്ടൻ്റെ വീടായതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിക്കുക, ഔദാര്യത്തിനല്ലല്ലോ ഇത് സമ്മതിച്ചത്, ലക്ഷക്കണക്കിന് രൂപ വാങ്ങി പോക്കറ്റിലിട്ടിട്ടല്ലേ. ദാ ബാക്കിയും കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്ക് മീനാക്ഷിയെ കാണണം. മേനോൻ സാറ് മീനാക്ഷിക്ക് കൊടുക്കാൻ കുറച്ച് സാധനങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, അത് കൊടുക്കണം. അതും പറഞ്ഞ് മീനാക്ഷിയെ വിളിച്ച് അയാൾ അകത്തേക്ക് കയറും. മീനാക്ഷി ചന്ദ്രമോഹന്റെ അടുത്തേക്ക് വന്നിട്ട് പറയും, ഞാനെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു, സാറ് കയറിയിരിക്കെ. അയാൾ അകത്തേക്ക് കയറി വരും. സാറ് ഇരിക്കുന്ന മീനാക്ഷി പറയുമ്പോൾ അയാൾ പറയും, ഇരിക്കാം, അതിനു മുമ്പ് ദാ ഇതൊക്കെ മീനാക്ഷിക്ക് കൊണ്ടുവന്നതാ, ഇത് പ്രോട്ടീൻ പൗഡർ, ഇതൊരു ലേഹ്യവാ, ഗർഭിണികൾ കഴിക്കേണ്ടതാ. മീനാക്ഷി പറയും, ഗർഭിണി കല്യാണം പോലും കഴിച്ചിട്ടില്ല സാർ, അങ്ങനെയൊന്നും പറയരുത്, സറോഗേറ്റ് മദർ എന്ന് പറഞ്ഞോ. ചന്ദ്രമോഹൻ പറയും, എന്ത് പേര് പറഞ്ഞാലും കാര്യം അത് തന്നെയല്ലേ, കല്യാണം കഴിക്കാത്തൊന്നും ഒരു കുറവായി കാണണ്ട, എല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ. ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ മീനാക്ഷി പ്ലസ് MK Menon സമം അവരുടെ കുഞ്ഞ്. നമ്മൾ ഇവിടെ കിടന്ന് എന്തൊക്കെ കളി കളിച്ചാലും അതൊന്നും മാറ്റാൻ പറ്റില്ല. ആ സമയം തുളസി അങ്ങോട്ട് വരുന്നുണ്ട്. മീനാക്ഷിക്ക് വേണ്ടി മേനോൻ സാറ് കൊടുത്തയച്ച ഇതെല്ലാന്നും പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ തുളസിക്ക് ദേഷ്യം വരും. ഓ, ഇതൊക്കെ കിട്ടിയിട്ടല്ലേ പണ്ടത്തെ കാലത്ത് ഇവിടെ ഓരോരുത്തർ പ്രസവിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. ചന്ദ്രമോഹന് അതിന് നല്ല മറുപടി തന്നെ കൊടുക്കും. ചന്ദ്രമോഹൻ എഗ്രിമെന്റുമായിട്ടാണ് വന്നേക്കുന്നത്. പ്രസന്നെ അങ്ങോട്ട് വിളിക്കും. എഗ്രിമെന്റ് നിങ്ങൾ ശരിക്കും വായിച്ചു നോക്കണം, രണ്ടു കൂട്ടർക്കും ഒരു കുഴപ്പം വരാത്ത രീതിയിലാണ് എഗ്രിമെന്റ് തയ്യാറാക്കിയേക്കുന്നത്. എന്നാലും നല്ലതുപോലെ വായിച്ചു നോക്കിയിട്ട് ഒപ്പിട്ടാൽ മതി. തുളസി അത് വായിച്ചു നോക്കിയിട്ട് പ്രസന്നയുടെ കയ്യിലോട്ട് കൊടുക്കുന്നുണ്ട്. ചന്ദ്രമോഹൻ ഒരു 3 ലക്ഷം രൂപ മേശപ്പുറത്തേക്ക് വെച്ചിട്ട് പറയും, ഇത് 3 ലക്ഷം ഉണ്ട്, മുമ്പ് ഒരു 2 ലക്ഷം രൂപ തന്നിരുന്നു, ഇപ്പം ആകെ 5 ലക്ഷം. ഇനി മീനാക്ഷി പ്രഗ്നന്റ് ആയി കഴിയുമ്പം ഒരു 5 ലക്ഷം രൂപയും കൂടി തരും. ചേച്ചിയെല്ലാം അറിഞ്ഞിരിക്കണം, അതിനാ ചേച്ചിയും കൂടി വിളിപ്പിച്ചത്, എനിക്കൊന്നും വായിക്കണ്ടെന്നും പറഞ്ഞ് അത് മീനാക്ഷിയുടെ നേരെ നീട്ടും. ചന്ദ്രമോഹൻ പറയുന്നുണ്ട്, മീനാക്ഷി മസ്റ്റായിട്ടും ഇതെല്ലാം അറിഞ്ഞിരിക്കണം. മീനാക്ഷി അത് വാങ്ങി വായിച്ചു തുടങ്ങും. ചന്ദ്രമോഹൻ ചോദിക്കും, ഇവിടെ ഒരാളും കൂടി ഉണ്ടല്ലോ. പ്രസന്ന പറയും, മഞ്ജിമയല്ലേ, അവക്ക് സാറിനെ കണ്ടൂടാ, അവൾ ഇതിനെല്ലാം എതിരാ, ഭയങ്കര അഭിമാനക്കാരിയാ. ചന്ദ്രമോഹൻ പറയും, അതിന് അഭിമാനം എന്നല്ല പറയേണ്ടത്, ദുരഭിമാനം. എന്നോട് എന്തിനാ എതിർപ്പ്, ഞാൻ ശത്രുവല്ല മിത്രമാന്ന് തന്നെ പറയണം. മേനോൻ സാറിനും നിങ്ങൾക്കും ഇടയിൽ നിന്ന് ഒരു നല്ല കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. തുളസിക്ക് ദേഷ്യം വന്ന അയാൾ പിറുപിറുക്കുന്നുണ്ട്. ചന്ദ്രമോഹൻ പറയും, 10 രൂപയുടെ കമ്മീഷൻ പോലും നിങ്ങളിൽ നിന്നോ മേനോൻ സാറിൽ നിന്നോ ഞാൻ വാങ്ങിക്കുന്നില്ല. പ്രസന്ന പറയും, എന്നാ പറഞ്ഞാലും കാരണക്കാരൻ സാറ് തന്നെയാണല്ലോ. അയാൾ പറയും, നിങ്ങളിപ്പം ജീവനോടെ ഇരിക്കാനുള്ള കാരണക്കാരൻ ഞാനാ, പിന്നെ നിങ്ങളുടെ ഈ മോളും. ഒരു കാര്യം ഓർക്കണം, നിങ്ങളില്ലേലും ഞാൻ ജീവിക്കും, പട്ടിണിയൊന്നും കിടക്കില്ല. പക്ഷെ ഞാനില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ചത്തേനെ, അല്ലെങ്കിൽ തെരുവിക്കൂടി നടന്ന് തെണ്ടിയേനെ. മീനാക്ഷിയോട് ചന്ദ്രമോഹൻ ചോദിക്കുന്നുണ്ട്, ഒപ്പിടാൻ തടസ്സമൊന്നും ഇല്ലല്ലോ? ഇല്ലാന്ന് മീനാക്ഷി പറയും. ആദ്യം മീനാക്ഷി സൈൻ ഇടാൻ പറയും. ഞാൻ സൈൻ ഇടട്ടെ അച്ഛാന്ന് അവൾ ചോദിക്കുമ്പം അയാൾ പറയുന്നുണ്ട്, എന്നോട് എന്തിനാ ചോദിക്കുന്നത്, വല്ലവന്റെ അല്ലേ? അതിന് ചന്ദ്രമോഹൻ നല്ല മറുപടി കൊടുക്കും. പ്രസന്നയോടും പറഞ്ഞ് നിറഞ്ഞ മനസ്സോടെ തന്നെയാണ് മീനാക്ഷി സൈൻ ചെയ്യുന്നത്. പ്രസന്നയ്ക്കും സങ്കടമൊക്കെയുണ്ട്. മീനാക്ഷി സൈൻ ചെയ്ത് കഴിയുമ്പം നിങ്ങൾ ഒപ്പിടണമെന്ന് തുളസിയോടും പ്രസന്നയോടും പറയും. അവർ രണ്ടുപേരും ഒപ്പിടും. അത് കഴിഞ്ഞ് ചന്ദ്രമോഹൻ ക്യാഷ് തുളസിയുടെ നേരെ നീട്ടുമ്പം തുളസി പറയുന്നുണ്ട്, എനിക്ക് വേണ്ട. പ്രസന്നയുടെ നേരെ നീട്ടുമ്പോൾ അവരും വേണ്ടെന്ന് പറയും. മീനാക്ഷിയുടെ നേരെ നീട്ടിയിട്ട് പറയും, മോൾ ഇത് വെച്ചോളാന്. മീനാക്ഷി അത് വാങ്ങി ടേബിളിലോട്ട് തന്നെ വെക്കും. എന്നിട്ട് ചോദിക്കും, മേനോൻ സാറ് എറണാകുളത്തുണ്ടല്ലോ അല്ലേ? അയാൾ പറയും, ഇല്ല സാറ് പോയി, ഒരു മാസത്തിനുള്ളിൽ റിസൾട്ട് അറിയാലോ അല്ലേ? അതിന് മീനാക്ഷി ചിരിക്കത്തേ ഉള്ളൂ. എഗ്രിമെന്റ് എടുത്തിട്ട് ചന്ദ്രമോഹൻ പറയും, എന്നാ ശരി ഞാൻ ഇറങ്ങുക, ഇനി വരുമ്പം ഇതിന്റെ ഫോട്ടോ കോപ്പി കൊണ്ടുതരാം. തുളസി പറയും, വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ അത് മതി. ശരി ചേട്ടാ സന്തോഷമായിട്ടിരിക്കുക, വേറൊന്നും പറയാനില്ല, പൊക്കോട്ടേന്നും പറഞ്ഞ് മീനാക്ഷി നോക്കിയൊന്ന് ചിരിച്ച് ചന്ദ്രമോഹൻ അവിടെ നിന്ന് ഇറങ്ങും. പിന്നീട് കൃഷ്ണ മുകുന്ദനെ ഫോൺ ചെയ്യുന്നുണ്ട്. പ്രതാപനും ചന്ദ്രമോഹനും അവിടെയുണ്ട്. ചന്ദ്രമോഹൻ മീനാക്ഷിയെ കാണാൻ മൂവാറ്റുപുഴയ്ക്ക് പോയ കാര്യമൊക്കെ മുകുന്ദനോട് പറയും. പിന്നെ ചന്ദ്രമോഹന്റെ ഫോൺ കൊടുക്കുമ്പം അയാൾ മുകുന്ദനോട് പറയുന്നുണ്ട്, സാർ അയച്ചു തന്ന ഫുഡ് സപ്ലിമെൻറ്റ്സും ബാക്കി കാര്യങ്ങളും എല്ലാം ഞാൻ വാങ്ങി മീനാക്ഷിക്ക് കൊണ്ടു കൊടുത്തിട്ടുണ്ട്, വേറെ വിശേഷമൊന്നുമില്ലാന്ന്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.